ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മുയലിന് തുമ്മൽ പിടിച്ച കഥയാണ് പറയാൻ പോകുന്നത്. അമ്പിളിയെ കാണിച്ച് കാണിച്ച് മുയൽ മുത്തച്ഛന്റെ കഥ പറഞ്ഞു പറഞ്ഞാണ് അമ്മ ചെറുപ്പത്തിൽ മുയൽ കുഞ്ഞിനെ കൊതിപ്പിക്കുന്നത്. ചിത്രം നോക്കൂ. അമ്മയുടെ ഏത് കയ്യിലാണ് പാത്രമിരിക്കുന്നത്? ഈ ക്യാരറ്റ് ചോറ് മുഴുവൻ കഴിച്ചാൽ ദാ അമ്പിളിയുടെ മുതുകത്തിരിക്കുന്ന മുയൽ മുത്തച്ഛന്റെ അടുത്തേക്ക് പോകാം. ഇത് കേൾക്കുമ്പോൾ മുയൽ കുഞ്ഞ് ഇങ്ങനെ വായ തുറക്കും. എങ്ങനെ? ഒന്ന് കാണിക്കൂ. കുഞ്ഞു മുയൽ വലുതായി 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 വലിയ ആളായപ്പോൾ അമ്പിളിയെ കാണാൻ പോവണമെന്ന് പൂതി തോന്നി. അങ്ങനെ അങ്ങനെ വലിയ മുയൽ ആകാശത്തേക്ക് പോകാനുള്ള ഉടുപ്പും പാന്റും തൊപ്പിയും ഒക്കെ ഇട്ട് അമ്പിളിയിൽ പോയി ഇറങ്ങി. അമ്പിളിയുടെ അടുത്തേക്ക് പോകുന്ന വാഹനത്തിന് ശരി നൽകൂ. അമ്പിളിയുടെ ഉള്ളിൽ ചെന്ന് വലിയ മുയൽ മുയൽ മുത്തച്ഛനെ തിരയാൻ തുടങ്ങി. അമ്മ കാട്ടിത്തന്ന ചന്തമുള്ള അമ്പിളിയായിരുന്നില്ല ചെന്നിറങ്ങിയ അമ്പിളി. തിരയുമ്പോൾ മുയലിന്റെ കയ്യിൽ എന്തിനാണ് ടോർച്ച്? അമ്പിളിയുടെ ഉള്ളിൽ എന്തായിരിക്കും നിറം? അന്വേഷിക്കണേ. തിരച്ചിൽ നിർത്തി വലിയ മുയൽ മുത്തച്ഛന്റെ മണം പിടിക്കാൻ തുടങ്ങി. പക്ഷേ മൂക്ക് നിറയെ പൊടി കയറി. തുമ്മലും പിടിച്ചു. യഥാർത്ഥ അമ്പിളിയുടെയും മുഖവും ചിത്രങ്ങളിൽ കാണുന്ന അമ്പിളിയുടെ മുഖവും തമ്മിലുള്ള വ്യത്യാസം പറയാമോ? തുമ്മി തുമ്മി വലിയ മുയൽ തളർന്നുറങ്ങി. ഹച്ചീ ഹച്ചീ ഹച്ചീ. വലിയ മുയലിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.